മോളെ മോളെ നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടി, ഇത് എന്നാ ഒരു കോലമായത്? ഇല്ലമ്മ, ഞാൻ വണ്ണം വെച്ചേക്കുവാ, അമ്മയ്ക്ക് തോന്നുന്നു ഞാൻ ക്ഷീണിച്ചു എന്ന്. അല്ലടി, നീ അങ്ങോട്ട് വല്ലാണ്ട് ക്ഷീണിച്ചു പോയല്ലോ. അവിടെ നിനക്ക് അത്ര ബുദ്ധിമുട്ടാണോടി? ഭക്ഷണമൊന്നും നിനക്ക് മര്യാദയ്ക്ക് കിട്ടുന്നില്ലേ? എന്ത് പറ്റി? ചേച്ചി എന്തേ പറയുന്നത്? ഞാൻ അവിടെ ഭക്ഷണം നല്ലോണം കഴിക്കുന്നുണ്ട്. ഒന്നാമത് ചേട്ടൻ്റെ അമ്മയാണെങ്കിൽ ഞാൻ ആ ഇവിടെ നിന്ന് പോയിട്ട് അങ്ങോട്ട് ചെന്ന് ഇനി ക്ഷീണിച്ചു പോയാലോ എന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു എല്ലാം ചോറും കറിയൊക്കെ കുത്തി കയറ്റും. എന്തോരോന്നറിയോ വിളമ്പുന്നേ, നിർബന്ധിപ്പിച്ച് കഴിക്കും. അങ്ങനെയാ ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം ടൈറ്റായി. നിനക്ക് തോന്നുന്നേ ഞാൻ ക്ഷീണിച്ചു എന്നൊക്കെ. എന്നിട്ട് നിന്റെ ദേഹത്തൊന്നും കാണാനില്ലല്ലോ, എല്ലും തോലുമായി പെണ്ണ്. എന്ത് വൈത്ത് ഉണ്ടായിരുന്നേ അവിടുത്തിട്ട്? അവൾ വന്ന് കയറിയല്ലോ ഉള്ളൂ. നീ ക്ഷീണിച്ച് വന്നാലേ മോളെ, ഞാൻ വെള്ളം കലക്കി വെച്ചിട്ട് വാ വാ കുടിക്കാം, വാ വാ മോളെ മോളെ. കണ്ടമാനം തുണിയൊക്കെ ആയിട്ടാണല്ലോ നീ വന്നേക്കണേ. എത്ര ദിവസം നിൽക്കാനാ പ്ലാൻ? ഒരാഴ്ച നിൽക്കാനാ പ്ലാൻ. ഒരാഴ്ച നിന്നോളാനൊക്കെ മനു സമ്മതിച്ചോ? അടിപൊളി. എടി, എൻ്റെ ചേട്ടനുണ്ടല്ലോ ഇപ്പൊ പോലും, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ 2.5 കൊല്ലായി, പക്ഷെ ഇപ്പൊ പോലും എന്നെ ഇവിടെ ഒരാഴ്ച നിർത്താൻ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരാഴ്ച പോലും പിരിഞ്ഞ് നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നെ. എന്നെ കാണാണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ഞാൻ ഇവിടെ വന്ന് നിൽക്കാനാന്ന് പറഞ്ഞ് 2 ദിവസത്തേക്ക് വന്നപ്പോ തന്നെ എന്തൊരു വിഷമായിരുന്നു അറിയോ, എന്നെ എല്ലാ ദിവസവും കാണണേട്ടത്. ചിലപ്പോ മനുവിന് നിന്നോട് അത്രയ്ക്ക് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, അതായിരിക്കും അല്ലേ ഒരാഴ്ച പോയി നിന്നോളാൻ പറഞ്ഞത്. അതല്ല, ഞാൻ നിക്കണമെന്ന് പറഞ്ഞപ്പോ വിട്ടതാ. തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല ഇങ്ങോട്ട് വിടണമെന്നേ, വിഷമായിരുന്നു, എന്നെ കാണാണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാ. പിന്നെ ഞാൻ നിർബന്ധിച്ചപ്പോ എന്റെ ആഗ്രഹത്തെ മാനിച്ച് വിട്ടതാ. ശരി ശരി. അല്ല, ഇതൊക്കെ ഏതാ ഡ്രസ്സ്? ഞാൻ കണ്ടിട്ടില്ലല്ലോ. കല്യാണത്തിന് എനിക്ക് ഇവിടുന്ന് മേടിച്ചെന്നാണോ? അല്ല, ചേട്ടായി മേടിച്ചു തന്നാ. ഞങ്ങളൊന്ന് പുറത്തു പോയായിരുന്നു, അപ്പൊ മേടിച്ചു തന്നാ. മൂന്നാലെണ്ണം ഉണ്ട്. ഓ, വലിയ കുഴപ്പമില്ല. അല്ല, ഇതിന് എത്ര രൂപയായി? അധികം വിലയൊന്നും ആയില്ല, ഒരു 500 രൂപ വെച്ചായുള്ളൂ. 500? എന്റെ ദൈവം, നിനക്ക് ഇത്രയും വില കുറഞ്ഞ ഡ്രസ്സൊക്കെയാണോ മനു മേടിച്ചു തരുന്നത്? അയ്യോ, എന്റെ ചേട്ടനുണ്ടല്ലോ 1000 രൂപയുടെ മിനിമം 1000 രൂപയുടെ തുണിയെ മേടിച്ചു തരുള്ളൂ. എന്നുവെച്ചാൽ അതിൽ താഴെ മേടിക്കണ്ടെന്ന് പറയും, ക്വാളിറ്റി ഉണ്ടാവില്ല, 2 ദിവസം ഇടുമ്പോ ഇങ്ങോട്ട് കേടുവരും, അങ്ങനെ പറയാ. ഏത് വലിയ കടകളിലാണ് ഞങ്ങൾ തുണി എടുക്കാൻ പോകാറുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അത്യാവശ്യം നല്ല വിലയുള്ള ഡ്രസ്സ് തന്നെ എടുത്തോളാൻ പറയും എൻ്റെ അടുത്ത്. മിനിമം ഒരു 1000 രൂപ താഴെയുള്ള ഡ്രസ്സ് എനിക്ക് ഇതുവരെ തന്നിട്ടില്ല, എൻ്റെ കയ്യിൽ ഇല്ല ആ ഡ്രസ്സേ. എന്ന് വെച്ചാൽ അങ്ങനെയാണ് ചേട്ടൻ പറയും, നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കണം. നമ്മൾ അതിൽ താഴെയുള്ള ഈ 1000 രൂപയുടെ താഴെയൊക്കെയുള്ള ഡ്രസ്സ് ഇട്ടെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആൾക്കാർ, ഒരു മോശക്കാരായിട്ടാണ് ചേട്ടൻ്റെ ഒക്കെ ഒരു ഇതേ. അതുകൊണ്ട് തന്നെ എൻ്റെ നല്ല വില കൂടിയ ഡ്രസ്സേ ഉള്ളൂ, എല്ലാം വില കൂടി തന്നെയാണ്. നമ്മളിവിടെ പണ്ട് അച്ഛനും അമ്മയൊക്കെ നമുക്ക് ചെറിയ വില കുറഞ്ഞ സാധനങ്ങളല്ലേ മേടിച്ചു തരണം. അപ്പം അതിൻ്റെ ഒരു ഇതിൽ ഞാൻ കടയിൽ പോകുമ്പോൾ ചെറിയ വിലയുള്ളതൊക്കെ മതി എന്ന് പറയുമ്പോൾ ചേട്ടൻ ഓടിക്കും, വില കൂടിയത് മാത്രം മേടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇത് തീരെ കൊള്ളില്ല കേട്ടാ. 500 രൂപയ്ക്ക് ഇതൊക്കെ ഒരു രസമല്ല, ഒന്നിലല്ല, ഒരു ക്വാളിറ്റി ഇല്ല. 2 പ്രാവശ്യം ഇടുമ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ പോകും. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, മനു ഞാനിപ്പോ അതിൽ കൂടുതൽ വിലയുള്ളതൊന്നും മേടിച്ചു തരില്ലായിരിക്കുമല്ലോ നിനക്ക്. അയ്യോ ചേച്ചി എന്തൊക്കെയാ പറയുന്നത്, അങ്ങനെയൊന്നുമല്ല, എന്നോട് 1000 2000 രൂപയുടെ തുണി വേണേ എടുത്തോളാൻ പറഞ്ഞാ. പക്ഷെ ഞാൻ എടുക്കാണ്ടിരുന്ന എന്തിനിപ്പോ ഒത്തിരി വിലയുള്ള ഡ്രസ്സിന്റെ ആവശ്യം? നല്ല തുണി ഇട്ടാ പോരെ. എനിക്ക് കണ്ടപ്പോ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് തോന്നി, നല്ലതാ. പിന്നെ വെറുതെ ഒരാളുടെ പൈസ കളയണേനൊരു ഇത് വേണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഇത് മേടിച്ചത്, എൻ്റെ ഇഷ്ടത്തിന് മേടിച്ചതാ. ചേട്ടാ ഇതിലും കൂടുതൽ മേടിക്കോളാൻ പറഞ്ഞാ. അങ്ങനെ പൈസക്ക് ഇങ്ങനെ പിശുക്ക് കാണിക്കുന്ന ആളൊന്നും അല്ല. ശരി ശരി, നീ എന്തായാലും തുണിയൊക്കെ എടുത്ത് മടക്കി വെക്ക്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? അമ്മേ, ഇന്ന് എന്താ കറി? നിനക്കിഷ്ടപ്പെട്ട ബീഫും കായുണ്ട്, മോരുകറിയുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ എന്തുവാ തോരൻ എന്തോ ഇരിപ്പുണ്ട്, പിന്നെ നല്ല മീൻ വറുത്തതും ഉണ്ട്. എൻ്റെ ദൈവമേ, എനിക്കിഷ്ടപ്പെട്ട എല്ലാ കറിയും ഉണ്ടല്ലോ. എനിക്ക് സന്തോഷായി. ഇന്നൊരു പൊളി പൊളിക്കണം. നീ എന്താടി ഒരുമാതിരി ഭക്ഷണം കാണാത്ത ആൾക്കാരുടെ കൂട്ട് സംസാരിക്കണത്? മനുവിന്റെ വീട്ടില് നിനക്ക് ചിക്കനും ബീഫും ഒന്നും മേടിച്ച് തരാറില്ലേ അവര്? അത്രയ്ക്ക് എച്ചികളാണോ? അതൊക്കെ അവിടെ വാങ്ങാറുണ്ട്, നല്ലോണം ഭക്ഷണം വെക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മുടെ അമ്മ ഉണ്ടാക്കണ രുചി അവിടെ കിട്ടുമോ? നമ്മുടെ അമ്മയുടെ രുചിയുടെ ഒരു വേറെ ടേസ്റ്റ് അല്ലേ? എനിക്കങ്ങനെ അത്രയും നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കണമെന്ന് അറിയത്തില്ല. പിന്നെ ഇച്ചിരി ഉപ്പും മുളകും എരിവൊക്കെ ഇച്ചിരി നന്നായിട്ട് ഇടാനറിയാം, അത്ര തന്നെ. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ചെറുപ്പം മുതൽ ഞാൻ ഉണ്ടാക്കുന്ന കറികളാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പൊ അതിന്റെ രുചിയാണ് നിങ്ങളുടെ വായിലുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഇത്രയും ഇഷ്ടം എൻ്റെ കറികൾ, അത്ര തന്നെ. അങ്ങനെയല്ല മാം, അമ്മ ഉണ്ടാക്കുന്ന ചില കറികൾക്കൊരു എന്തോ ഒരു പൊടി കൈയുണ്ട്. ഇപ്പൊ അമ്മ പറഞ്ഞു തരുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയാലോ ചേച്ചി ഉണ്ടാക്കിയാലോ ആ രുചി കിട്ടില്ല. പക്ഷെ അമ്മ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ബീഫും മോരുകറിയും സാമ്പാറൊക്കെ എന്നാ രുചിയാ അമ്മ ഉണ്ടാക്കണേ. ഓ, എനിക്ക് നമ്മുടെ അമ്മ ഉണ്ടാക്കണ കറിയൊന്നും അത്ര നല്ല ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ എനിക്ക് കുറച്ചുകൂടെ താല്പര്യം എൻ്റെ ചേട്ടൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കറികളാണ്. എന്നാ രുചിയാന്നറിയോ, എന്നാ ടേസ്റ്റാന്നറിയോ. ഒരു ചില മീൻ കറിയോ ബീഫ് കറിയൊക്കെ എന്നാ ടേസ്റ്റാന്നറിയോ. അതിൻ്റെ രുചിയൊന്നും എന്തായാലും അമ്മ ഉണ്ടാക്കണ കറികൾക്കില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, മനുവിൻ്റെ അമ്മ ഉണ്ടാക്കണ അത്രയും മോശമായിരിക്കും. അതായിരിക്കും അമ്മയുടെ കറികൾക്ക് ഇപ്പോഴും ഇഷ്ടമേ. അതുകൊണ്ട് അതാണ് അത്രയും മോശം കറികളായിരിക്കും അവളവിടെ കഴിക്കണേ, അതുകൊണ്ടായിരിക്കേ. ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ചേട്ടയുടെ വീട്ടുകാരെ കുറ്റം പറയാൻ നേരമുള്ളോ? ഓ, ഞാൻ ആരെക്കുറിച്ചും കുറ്റം പറഞ്ഞൊന്നുമല്ല. പിന്നെ എൻ്റെ ചേട്ടൻ്റെ വീട്ടുകാരുടെ അത്ര നല്ല ഒന്നുമല്ല മനുവിൻ്റെ വീട്ടുകാർ. അതിപ്പോൾ ആർക്കറിയാത്തത്? എൻ്റെ ചേട്ടൻ്റെ അമ്മ അച്ഛനൊക്കെ എന്ത് പാവങ്ങളാ. പക്ഷെ മനുവിൻ്റെയോ നല്ല കൂടിയ എണ്ണങ്ങളാ. അവരെ കണ്ടാൽ തന്നെ അറിയാം നല്ല വൃത്തികെട്ട സാധനങ്ങളാന്ന്. ഒരു നിന്നോടാണെങ്കിലും ഒരു സ്നേഹത്തോടെയൊന്നും അല്ല പെരുമാറുന്നത്. ഞാൻ കണ്ടാണല്ലോ കല്യാണത്തിന് വന്നിട്ട് വലിയൊരു കൂടിയ എണ്ണങ്ങൾ. എനിക്കിഷ്ടപ്പെട്ടതില്ല. എന്നോടാണെങ്കിലും ഒരുമാതിരി ആക്കേരിയിലുള്ള സംസാരമൊക്കെയാണ്. എന്തുണ്ടായിട്ടെന്നറിയില്ല. കാര്യം പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ്റെ വീട്ടുകാരുടെ അത്ര ഉള്ള സമ്പത്തോ ഒന്നുമില്ല. പക്ഷെ എന്താ ഭയങ്കര അഹങ്കാരം പിടിച്ച ആണുങ്ങൾ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അവരന്ന്. അതുകൊണ്ട് തന്നെ പറഞ്ഞത്, നീ കുറച്ച് കാലം കഴിയുമ്പോൾ അനുഭവിക്കൂടി. എടി അവിടെ ചെല്ലുമ്പോൾ നിന്നെ വരച്ച വരെ നിർത്തും. നീ ഇപ്പം തന്നെ സ്റ്റേണായ നിലയിടല്ല, നിന്നെ വരച്ച വരെ നിർത്തും അവര്. കാര്യം 2 കൊല്ലം എന്നെ കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷെ ഇപ്പോഴും എന്നെ മോളെ പോലെയാണ്. എന്തൊരു സ്നേഹ മോളെ എന്നല്ലാണ്ട് എൻ്റെ പേര് പോലും വിളിച്ചിട്ടില്ല ചേട്ടൻ്റെ വീട്ടുകാരെ.
അതുപോലെ എന്തായാലും നിനക്ക് കിട്ടില്ല. മനുവിന്റെ വീട്ടിലത് വിലയേട്ടണ്ണങ്ങളാണ്. എൻ്റെ ഏട്ടൻ്റെ ആൾക്കാരുടെ കൂട്ടൊന്നുമില്ല. നീ എന്തൊക്കെയാടി പെണ്ണ ഈ പറയുന്നേ? എന്റെ വാക്കുകളൊക്കെ ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. ഓ, ഞാൻ പറഞ്ഞില്ല ഇപ്പൊ എന്ത് തെറ്റാ ഉള്ളത്? എന്നെ കെട്ടിച്ചു വിട്ട പോലെയാണോ ഇവളെ കെട്ടിച്ചു വിട്ടത്? എൻ്റെ ജീവിതം പോലെയാണോ ഇവളുടെ ജീവിതം? ഓ, അതിപ്പോ ആർക്കാ അറിയാത്തത്? ഞാൻ പറയട്ടെ, എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ ഇഷ്ടംപോലെ സമ്പത്തുണ്ട്. നിന്ന് തിരിയാനുള്ള സ്ഥലത്ത് ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അവിടെ ഇല്ല. ഞാൻ പോയിട്ട് ഒരു ബുദ്ധിമുട്ടും അവിടെ ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെന്താ, രണ്ടടിപൊളി വലിയൊരു പറമ്പിൻ്റെ നടുവിലായിട്ട് രണ്ട് നില വീട്, രണ്ട് വണ്ടി, രണ്ടല്ല മൂന്ന് വണ്ടി, മൂന്ന് വണ്ടി, നല്ല അടിപൊളി സ്നേഹനിധിയായ അച്ഛനും അമ്മയും അനിയത്തിയും അനിയനും എല്ലാവരും ആൾക്കാരൊക്കെ സ്നേഹമുള്ള ആൾക്കാരാ. പക്ഷെ ഇവളുടെയോ, ഇവളുടെ കെട്ടിയവനെന്താ ഉള്ളത്? ഒരു ചക്കടാസി ഒരു ജോലി, ഒരു ചെറിയൊരു ഒരു നില വീട്, പിന്നെ എന്താണ്ട് ഒരു ലൊക്കയുടെ ഒരു കാറ്, ഇതൊക്കെയല്ലേ ഉള്ളു. പിന്നെ തന്തി തള്ളയുടെ കാര്യമൊന്നും പറയണ്ടല്ലോ, പെരേട്ടുണ്ടെങ്കിൽ. അതൊക്കെ വെച്ച് നോക്കുമ്പോ എനിക്കെന്താണ്, എനിക്ക് സ്വർഗമല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞതിലിപ്പോ അത് തെറ്റുള്ളത്? അമ്മ എന്നെ പറ, അമ്മയുടെ രണ്ട് മക്കളെ കെട്ടിച്ചു വിട്ടിട്ട് അമ്മയുടെ മൂത്ത മകൾക്കാണോ ഇളയ മകൾക്കാണോ നല്ല ജീവിതം കിട്ടിയേ? ആ, അമ്മ മിണ്ടാതിരിക്കുമ്പോ തന്നെ മനസ്സിലാവും ഇതെന്താണ് സത്യം എന്നൊക്കെ. പിന്നെ ഞാൻ പറയുമ്പോ മാത്രം കുഴപ്പം. ഓ, ഞാൻ പിന്നെ
എന്താ അമ്മ ഇത്? ചേച്ചി എന്തിനാ ഇങ്ങനെ ഒരുമാതിരി കുത്തി കുത്തി സംസാരിക്കണം? വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ.
എടി, അവൾക്ക് എന്താ പ്രശ്നം എന്ന് എനിക്കറിയത്തില്ല. നിന്റെ കല്യാണശേഷം അവൾക്ക് ഒരുമാതിരി സ്വഭാവം മാറിയ കൂട്ടാ. അവളെയൊക്കെ നല്ല രീതിയിലല്ല നീ ജീവിക്കണത്, അല്ലെങ്കിൽ അവളാണ് ഏറ്റവും നല്ലത്, അങ്ങനെ ആക്കി തീർക്കാൻ വേണ്ടി എന്തൊക്കെയോ വായി തോന്നിയൊക്കെ വർത്താനം പറയുക. അവളുടെ കെട്ടിയവനേക്കാൾ നല്ലതല്ല നിന്റെ കെട്ടിയവൻ എന്നൊക്കെ ആക്കാൻ വേണ്ടി എന്തൊക്കെയോ കിടന്ന് പറയുക. എപ്പോഴും ഇതന്നെയാണ്, ചൊറിഞ്ഞൊരു സ്വഭാവം തന്നെ, ചൊറിഞ്ഞൊരു സംസാരവും. നീ അതൊന്നും കാര്യമാക്കാൻ പോണ്ട.
എന്നാലും എല്ലാത്തിനും ഒരു പരിധിയില്ലേ? മനുഷ്യന് മറ്റുള്ളവർക്ക് വിഷമാകുന്നുള്ളൊരു ബോധമൊന്നുമില്ലേ?
അവൾ പറഞ്ഞു ഓർത്തൊന്നും വിഷമിക്കണ്ട. ഇത്രയൊക്കെ നിന്റെ ചേച്ചിയല്ലേ, ചേച്ചിയുടെ സ്വഭാവം നിനക്കറിയാലോ, ചൊറിഞ്ഞ സ്വഭാവം അത്ര തന്നെ. കാര്യമാക്കണ്ട, ഞാൻ അവളോട് സംസാരിക്കാം കേട്ടാ. എടി, നിനക്കത് എന്നാത്തിന്റെ കേടാടി? അവളെ കാണുമ്പോ നിനക്ക് എന്നെ എത്ര ചൊറിച്ചില്? വന്ന് കയറിയപ്പോ തൊട്ട് തുടങ്ങിയത് മാതിരി ആക്കിയ സംസാരം. നിന്റെ അനിയത്തി എന്തിനാ അവള് കല്യാണം കഴിഞ്ഞ് കെട്ടിയോന്റെ വീട്ടിൽ നിന്ന് ഒരാഴ്ച നിൽക്കാൻ വേണ്ടി വന്നപ്പോ അവള് എപ്പോ ഒരു ചൊറിഞ്ഞ സംസാരം കൊണ്ട് നിൽക്കുന്നത്? നീയും അവളുടെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നതല്ലേ?
അത് പിന്നെ
ഉള്ളത് പറയാലോ, നിനക്ക് നല്ല ഈ മറ്റേ എന്നാ പറയുന്ന ഈഗോ, ആ ഈഗോ ഉണ്ട്, നല്ല ഈഗോയാ. നിന്നേക്കാൾ നല്ലതായിട്ട് വേറെ ആരും പാടില്ല. നിന്നേക്കാളും നിന്റെ ഭർത്താവിനേക്കാളും നിന്റെ ഭർത്താവിന്റെ വീട്ടുകാരേക്കാളും കൂടുതൽ ആരും ആവരുന്നുള്ള കോംപ്ലക്സ് അങ്ങോട്ടാ നിനക്ക്. അല്ലേ പിന്നെ നീ എന്നെ കാണിച്ചു കൂട്ടിയത്? എടി, നിങ്ങൾ രണ്ടുപേരും എൻ്റെ മക്കളാ. നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കണമെന്ന് മാത്രമേ എൻ്റെ ആഗ്രഹം. അല്ലാണ്ട് ഒരാൾ നല്ലത് ഒരാൾ മോശമായിട്ട് ജീവിക്കണമെന്ന് ഞാൻ ചിന്തിക്കില്ല. നീ അവളുടെ ചേച്ചിയല്ലേ, നിന്റെ കൂടപ്പിറപ്പല്ലേ, അവള് നന്നായിട്ട് ജീവിക്കണം, അല്ലെങ്കിൽ അവൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളല്ലേ ഇവിടെ വീട്ടിൽ വരുമ്പോൾ ചെയ്തു കൊടുക്കണ്ടേ. നീ എന്നാലും രണ്ട് കൊല്ലമായി നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ പോയിട്ട് എങ്ങനെ നിൽക്കണം ജീവിക്കണം എന്നൊക്കെ നിനക്ക് നന്നായിട്ടറിയാം. അപ്പം അനിയത്തി ഇവിടെ വരുമ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുകയല്ലേ വേണ്ടത്. അതിന് പകരം ഈ കുത്തുവാക്ക് പറയാൻ നിനക്ക് എവിടെ നിന്റെ നാക്ക് പൊങ്ങുന്നത്?
ഒരാഴ്ച നിൽക്കാൻ വേണ്ടി വന്നതാ നീയും അതെ അവളും അതെ. ഒരുമിച്ച് നിൽക്കാൻ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് വർത്താനം പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഒരു നന്നായിട്ട് സ്നേഹത്തോടെ ചിരിച്ച് വർത്താനം പറഞ്ഞ പോലും ഞാൻ കണ്ടില്ലല്ലോ നിങ്ങൾ. പെണ്ണെ, ഇതൊക്കെ ഇച്ചിരി കൂടുതലാണ് കേട്ടോ. ഇത് ഞാൻ മിണ്ടാതിരിക്കുന്നതോടെ നീ തലയിൽ കയറി നിരങ്ങുന്നേ. ഇനി എങ്ങാനും നീ അവളുടെ മുന്നിൽ വെച്ച് ഇമാതിരി വർത്താനം പറഞ്ഞ ചെവിട് നോക്കി പറഞ്ഞ തരും ഞാൻ. ഓ ഇല്ല പിന്നെ നിനക്ക് ഇത് ഇത്രയും പ്രായമായെന്ന് ഞാൻ നോക്കത്തില്ല. നീ എന്റെ മൂത്ത മോളാ, നിനക്കിട്ട് ഒരെണ്ണം തരണതിന് ഒരു തെറ്റുമില്ല. നീ ഇങ്ങനെയാണോ നിന്റെ ഭർത്താവിന്റെ വീട്ടിൽ പോയിട്ട്? നീ എന്നാ മാളൂന്റെ ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ച് കുറ്റം പറയുന്നത്? അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ്. നിനക്ക് എന്നാ പ്രശ്നം? നിനക്ക് എന്തെങ്കിലും നേടുന്നുണ്ടോ? നീ അവരെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് നിനക്ക് എന്തെങ്കിലും നേടുന്നുണ്ടോ? ഓ ഇല്ല പിന്നെ മനുഷ്യൻ മിണ്ടായിരിക്കുന്ന ഒരു തലയിൽ കയറി നിരങ്ങുന്നോള്. ഇനി മേലാമാതിരി വർത്തമാനം പറഞ്ഞാണ്ടല്ലോ. ആ.